നമസ്കാരം, പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് ലൈംഗിക പീഡന പരാതി നൽകി യുവതി. പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറും. നേരിട്ടെത്തിയാണ് യുവതി പരാതി കൈമാറിയത്. ലൈംഗികമായി പീഡിപ്പിച്ചെന്നാരോപിച്ചാണ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് യുവതി പരാതി നൽകുകയായിരുന്നു. ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. Rahul Mamkootathil M L A നിന്ന് തനിക്ക് നേരിട്ട ദുരനുഭവം വിവരിച്ചുകൊണ്ടുള്ള പരാതിയാണ് നൽകിയിരിക്കുന്നത്. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ യുവതി പരാതിക്കൊപ്പം കൈമാറിയിട്ടുണ്ട് എന്നാണ് വിവരം. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ശബ്ദരേഖകളും സന്ദേശങ്ങളും ആരോപണങ്ങളും പുറത്തു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിരോധിച്ചതിന് ഏതെങ്കിലും രീതിയിൽ പരാതി എനിക്കെതിരെ ഉണ്ടോ, ഉണ്ടെങ്കിൽ പറയൂ, അതല്ലാതെ എന്നോട് വന്ന ചോദ്യങ്ങൾ ചോദിക്കരുത് എന്നായിരുന്നു. Who cares എന്നായിരുന്നു രാഹുലിന്റെ ആദ്യ പ്രതികരണം. നേരത്തെ പുറത്തു വന്ന ശബ്ദരേഖയും വാട്സ്ആപ്പ് ചാറ്റും അടിസ്ഥാനമാക്കിയാണ് ഇത്തരത്തിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരുന്നത്. അഞ്ചു പേർ ഇമെയിൽ വഴി പോലീസ് ആസ്ഥാനത്തേക്ക് അയച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയായിരുന്നു. പരാതി നൽകിയവരെല്ലാം മൂന്നാം കക്ഷികളായിരുന്നു. എന്നാൽ ഗർഭഛിദ്രം നടത്തി വന്ന യുവതി മൊഴി നൽകുകയോ പരാതി നൽകുകയോ ചെയ്തിരുന്നില്ല. ഈ യുവതി മുന്നോട്ട് വരാത്തതിനാൽ തന്നെ ക്രൈംബ്രാഞ്ച് കേസ് എങ്ങുമെത്താത്ത സ്ഥിതിയിലായിരുന്നു. ഇപ്പോൾ യുവതി നേരിട്ടെത്തി പരാതി കൈമാറിയിരിക്കുകയാണ്. ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതും ഭീഷണിപ്പെടുത്തി. കൂടാതെ ഡിജിറ്റൽ തെളിവുകളും കൈമാറിയിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ഒരു സമയത്തെ ശബ്ദരേഖ വാട്സ്ആപ്പ് ചാറ്റുമടക്കം പുറത്തു വന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവതിയെ കണ്ടുപിടിച്ചിരുന്നു. അന്നവർ പരാതി നൽകാൻ സജ്ജയായിരുന്നില്ല. മൊഴി നൽകിയിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്യുവാനുള്ള വകുപ്പുകൾ പോലീസ് നേരത്തെ തന്നെ ചുമത്തിയേനെ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചില ഉറപ്പുകൾ നൽകിയതിനാലാണ് മൊഴി നൽകാതിരുന്നത് എന്നാണ് അന്ന് ഉയർന്ന ആരോപണങ്ങൾ. ഇപ്പോൾ ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നിൽ എന്താണ് കാരണമെന്നും വ്യക്തമല്ല. അന്ന് നൽകിയ ഉറപ്പുകൾ ലംഘിക്കപ്പെട്ടതാണോ അതോ ഇരുവരുടെയും സമ്മതമില്ലാതെ മറ്റാരെങ്കിലും ഇത് പുറത്തുവിട്ടതാണോ എന്നതും വ്യക്തമല്ല. പുറത്തു വന്ന ശബ്ദരേഖ പ്രകാരം ഇതിൽ പറയുന്ന ആൾ യുവതിയോട് ഗുരുതരമായ കുറ്റം തന്നെയാണ് ചെയ്തിരിക്കുന്നതെന്ന് വ്യക്തമാണ്. യുവതി പരാതി നൽകിയ സ്ഥിതിക്ക് ശബ്ദരേഖയിലുള്ള ആൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എങ്കിൽ രാഹുലിന് വലിയ നിയമ നടപടികൾ നേരിടേണ്ടി വരും. ഇതിനൊപ്പം രാഷ്ട്രീയമായി തിരിച്ചടിയും നേരിടേണ്ടി വരും. ഗർഭം ധരിക്കുവാൻ ആവശ്യപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയെന്നും പിന്നെ എന്താണ് മാറുന്നതെന്നും പെൺകുട്ടി ഫോൺ സംഭാഷണത്തിൽ ചോദിക്കുന്നുണ്ട്. ഗർഭധാരണത്തിന് പ്രേരിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് ഈ ഫോൺ സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നതും. നീ ഗർഭിണി ആകണമെന്ന് പെൺകുട്ടിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ വാട്സ്ആപ്പ് ചാറ്റിൽ പറയുന്നുണ്ട്. തന്റെ പ്ലാൻ ആയിരുന്നല്ലോ ഇതെന്നും ഇപ്പോഴെന്തിനാണ് ഇങ്ങനെ മാറുന്നതെന്നും യുവതി രാഹുലിനോട് ചോദിക്കുകയാണ്. പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമാകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നത്. ഫോൺ സംഭാഷണം ഇങ്ങനെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്, അപ്പോൾ നാളെ ഹോസ്പിറ്റലിൽ പോകും. പെൺകുട്ടി പറയുന്നു, ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയാവുന്ന ഡോക്ടറാണ്, എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകുവാൻ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്, ആ എവിടെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്? തുടർന്ന് പെൺകുട്ടി പറയുന്നു, എനിക്കാകെ വയ്യാതിരിക്കുകയാണ്, എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്തെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു, എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കൂ, എനിക്ക് ഈ ഡ്രാമ കാണിക്കുന്നവരെ എനിക്കിഷ്ടമേ അല്ല. തുടർന്ന് പെൺകുട്ടി പറയുന്നു, എന്ത് ഡ്രാമ എന്നാണ്, എനിക്ക് വയ്യാതിരിക്കുകയാണ്, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പോയിട്ട് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ കഴിയുന്നില്ല. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്റെ ഇത്തരത്തിലുള്ള വർത്തമാനം ഒന്ന് നിർത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്നു. പെൺകുട്ടി പറയുന്നു, എനിക്കത് ചെയ്യാൻ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പറയുകയാണ്, ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോവുകയല്ലല്ലോ, എനിക്കൊരല്പം സമയം താ എന്നല്ലേ, പിന്നെ മൂന്ന് ദിവസമായിട്ട് പ്രശ്നമൊന്നുമില്ല, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു, പിന്നെ ഇപ്പോൾ ചോദിച്ചപ്പോൾ മാത്രം നിനക്ക് ചൂട് വന്നതെന്തിനാ? തുടർന്ന് പെൺകുട്ടി പറയുന്നു, എനിക്ക് വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്, എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, എന്താ പറയുക, എനിക്ക് സ്മെല്ലൊന്നും അത്രയ്ക്ക് പിടിക്കുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്കത് ആരോടും പറയാനൊന്നും പറ്റുന്നില്ല എന്നാണ് ഈ പെൺകുട്ടി ഇതിൽ പറയുന്നത്. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പറയുന്നു, നീ ഈ ഡ്രാമ ഒന്ന് നിർത്തു, ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെയാ ഉണ്ടാവുകയെന്ന് നമുക്കൊക്കെ അറിയാവുന്നതല്ലേ, ചുമ്മാ അങ്ങ് ഡ്രാമ കാണിക്കുകയാണ്. തുടർന്ന് പെൺകുട്ടി പറഞ്ഞു, നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാകും, എനിക്ക് എന്റെ കാര്യമേ അറിയാവൂ, ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന്. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു, താൻ ആദ്യം ഹോസ്പിറ്റലിൽ പോകൂ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ. എന്തിനാണ് ഇങ്ങനെയൊരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എന്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാനാണോ? പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നതെന്ന് തുടർന്ന് പെൺകുട്ടി ചോദിക്കുകയാണ്. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്, നീ മാനേജ് ചെയ്യുന്നുണ്ടോ, മാനേജ് ചെയ്തോ, എനിക്കതിൽ ഒരു ഇഷ്യൂമില്ല. അപ്പോൾ എന്തിനാണ് കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണമെന്ന് പറഞ്ഞത്, എനിക്ക് പറ്റുമെന്ന് തോന്നില്ല എന്ന് പെൺകുട്ടി വീണ്ടും പറയുന്നു. അല്ല, നിനക്കില്ലാത്ത പ്രശ്നം എന്താ എനിക്ക് എന്നാണ് പിന്നീട് രാഹുൽ ഇതിന് മറുപടി നൽകുന്നത്. ആരുടെയും സഹായമില്ലാതെ, ഒരു മനുഷ്യരുടെയും സഹായമില്ലാതെ ഇത് ചെയ്തു തരുമെന്ന് തോന്നുന്നില്ലെന്നും പെൺകുട്ടി പറയുന്നുണ്ട്. നീ ആദ്യം ഹോസ്പിറ്റലിൽ പോകൂ, അവർ ഒറ്റയ്ക്ക് പറ്റില്ല എന്ന് പറയില്ലല്ലോ എന്നും പറയുന്നുണ്ട് രാഹുൽ. തുടർന്ന് പെൺകുട്ടി പറയുന്നു, എനിക്കറിയില്ല, നിങ്ങൾ ഒരുപാട് മാറി, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നുമാണ് ഇത്തരത്തിൽ പറയുന്നത്. ഇനി ഹോസ്പിറ്റലിൽ പോകാൻ ആരുടെ സഹായമാണ് വേണ്ടതെന്ന് രാഹുൽ ചോദിക്കുകയാണ്. വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണം വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാൻ തന്നെയായിരുന്നില്ലേ എന്നും ഈ പെൺകുട്ടി വീണ്ടും ചോദിക്കുന്നുണ്ട്. തുടർന്നുള്ള ഇത്തരത്തിലുള്ള ചാറ്റയുടെ സ്ക്രീൻഷോട്ടുകൾ അടക്കമാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായിരുന്നാലും ഇപ്പോൾ രാഹുലിന് കുരുക്ക് മുറുക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ പെൺകുട്ടിയുടെ രംഗപ്രവേശനം. അതും നേരിട്ട് തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൈമാറിയിരിക്കുകയാണ്. എന്തായാലും ഇനി എന്തായിരിക്കും ഈ ഒരു വിഷയത്തിൽ രാഹുലിന് പ്രതികരിക്കാനുള്ളതെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. തീർച്ചയായിട്ടും ഇത്രയും നാൾ ആ യുവതി രംഗത്ത് വരാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഓഡിയോ അല്ലെങ്കിൽ ഈ ഒരു ശബ്ദ സന്ദേശം തന്റേതാണെന്നോ അല്ലെന്നോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പിച്ച് പറഞ്ഞിരുന്നില്ല. ഇനി എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാനുള്ളത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.